ഭാരത് മൊബിലിറ്റി എക്സ്പോ 2025-ന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് വാഹനപ്രേമികൾ. ജനുവരി 17 മുതൽ ജനുവരി 22 വരെ ഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നടക്കുന്ന ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ ഇന്ത്യൻ വാഹന വ്യവസായം ഒത്തുകൂടാൻ ഒരുങ്ങുകയാണ്. വിപണിയിൽ വരാനിരിക്കുന്ന മോഡലുകൾ വരെ പ്രദർശനത്തിന് ഉണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ. ടാറ്റ Motors, Maruti Suzuki, Mahindra and Mahindra, Toyota Kirloskar motor, Hyundai motor India, Kia India, Skoda auto, Volkswagen India തുടങ്ങിയ ഇന്ത്യയിലെ തന്നെ വാഹന വ്യവസായ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നവരുടെ നിരയിൽ ഉൾപ്പെടുന്നുണ്ട്. BMW, Mercedes Benz, Porsche India, BYD തുടങ്ങിയ ആഗോള ആഡംബര ഭീമന്മാരും എക്സ്പോയിൽ പങ്കെടുക്കും. ഇരുചക്ര വാഹന വിഭാഗത്തിൽ ടിവിഎസ് മോട്ടോർ കമ്പനി, ബജാജ് ഓട്ടോ, ഹീറോ മോട്ടോകോർപ്പ്, ഹോണ്ട motor cycle and scooter India, Suzuki motor cycle, യമഹ ഇന്ത്യ തുടങ്ങിയ വ്യവസായ പ്രമുഖരുടെ പങ്കാളിത്തവും ഉണ്ടാകും. എക്സ്പോയിൽ തങ്ങളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച നിർമ്മാതാക്കളും അവരുടെ ചില താൽക്കാലിക പ്ലാനുകളും നോക്കാം. ടിവിഎസ്. മറ്റ് ഇരുചക്ര വാഹന ബ്രാൻഡുകളെ പോലെ എക്സ്പോയിൽ ടിവിഎസ് ഇലക്ട്രിക് വാഹനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധ്യതയുണ്ട്. ജൂപ്പിറ്റർ ഇലക്ട്രിക്കിനെ കുറിച്ച് കുറച്ചു കാലമായി കിംവദന്തികൾ ഉണ്ടായിരുന്നു. ജനുവരി 17-ന് അതിന്റെ പ്രൊഡക്ഷൻ പതിപ്പ് കാണാൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ബജാജ്. ഫ്രീഡം മോഡലിനൊപ്പം ഒരു പുതിയ സിഎൻജി ബൈക്കും ബജാജ് പ്രദർശിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഈ പുതിയ CNG bike 150 cc motor cycle ആകാനും സാധ്യതയുണ്ട്. കാരണം കമ്പനി അതിന്റെ സിഎൻജി ലൈനപ്പ് വിപുലീകരിക്കാനുള്ള ഉദ്ദേശം നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. അടുത്തത് സുസുക്കിയാണ്. ഭാരത് മൊബിലിറ്റി എക്സ്പോയിൽ സുസുക്കി അടുത്ത തലമുറ ആക്സസ് 125 അനാച്ഛാദനം ചെയ്യാൻ സാധ്യതയുണ്ട്. ഈ സ്കൂട്ടർ ഈ വർഷം തന്നെ ഒന്നിലധികം തവണ പ്രത്യക്ഷപ്പെട്ടിരുന്നു. 2025-ലാണ് മോഡലിന് ഏറ്റവും വലിയ അപ്ഗ്രേഡ് ലഭിക്കുക. ഹീറോ. പുതിയ 250 സിസി ബൈക്കുകളായ എക്സ്ട്രീം 250R, Karizma 250R എന്നിവ ഹീറോ പുറത്തിറക്കും. എക്സ്പൾസ് 210-ന്റെ വിലയും എക്സ്പോയിൽ വെളിപ്പെടുത്താൻ സാധ്യതയുണ്ട്. അടുത്തത് യമഹയാണ്. യമഹയുടെ എക്സ്പോ പ്ലാനുകളെ കുറിച്ച് കൂടുതൽ വിശദാംശങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ഈ ജാപ്പനീസ് ബ്രാൻഡ് ടെനേരെ 700, MT-09 എന്നിവ പോലുള്ള വലിയ ബൈക്ക് ലൈനപ്പ് പ്രദർശിപ്പിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്തത് ഹോണ്ടയാണ്. എക്സ്പോയിൽ ആക്റ്റീവ ഇ, QC1 എന്നീ രണ്ട് ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ വില ഹോണ്ട വെളിപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഇതോടൊപ്പം ഈ വർഷം യൂറോപ്പിൽ പ്രദർശിപ്പിച്ച ഇലക്ട്രിക് മോട്ടോർ സൈക്കിളുകളുടെ ഒരു ശ്രേണിയും കമ്പനി പ്രദർശിപ്പിക്കാൻ സാധ്യതയുണ്ട്. അടുത്തത് ഏഥറാണ്. റിസ്റ്റ ഫാമിലി സ്കൂട്ടറിന്റെ പുതിയ വേരിയന്റ് ഏഥർ എക്സ്പോയിൽ അനാവരണം ചെയ്തേക്കും. പുതിയ ലോഞ്ചുകളുടെയോ കൺസെപ്റ്റ് വെളിപ്പെടുത്തലിന്റെയോ കാര്യത്തിൽ 2025 എക്സ്പോയിൽ ഏഥർ ഇക്കാര്യം ഒഴിവാക്കിയേക്കാം. ഇന്ത്യൻ വിപണിയിലെ 450X, Rizta എന്നിവയുടെ വിൽപ്പനയിലാണ് കമ്പനി കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അടുത്തത് ഓലയാണ്. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഓല ഇലക്ട്രിക് അവർ പ്രദർശിപ്പിച്ച ഇലക്ട്രിക് ബൈക്കിന്റെ പ്രൊഡക്ഷൻ വേരിയന്റ് എക്സ്പോയിൽ പ്രദർശിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇതുകൂടാതെ കമ്പനിക്ക് ഇന്ത്യയിൽ വിൽപ്പനയ്ക്കെത്തുന്ന ഈ സ്കൂട്ടറുകളുടെ മുഴുവൻ ശ്രേണിയും പ്രദർശിപ്പിക്കാൻ സാധ്യതയുണ്ട്.